ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെ ഉപരിതല ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ച് പാകിസ്ഥാൻ. ശക്തിപ്രകടനമായി മേഖലയിൽ missile പരീക്ഷണങ്ങൾ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ നിരന്തരം വിമാനസേനാംഗങ്ങൾക്ക് നോട്ടീസുകൾ പുറപ്പെടുവിച്ചു വരികയാണ്. അതിനിടെയാണ് ഈ ആഴ്ച പാകിസ്ഥാൻ ഉപരിതല ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചത്. 450 കിലോമീറ്റർ പരിധിയിൽ missile പരീക്ഷണം വിജയകരമായെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടു. ഇത് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഈ നടപടിയെ അശ്രദ്ധമായ പ്രകോപനപരമായ പ്രവൃത്തിയായാണ് india വിശേഷിപ്പിച്ചത്. ഏപ്രിൽ 22-ന് pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിൽ വിദേശിയടക്കം 26 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത ഗണ്യമായി വർദ്ധിച്ചത്. അതിനു പിന്നാലെ ജമ്മുകാശ്മീരിലെ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും ദിവസേന വെടിവെപ്പ് സംഭവങ്ങൾ തുടരുകയാണ്. ഭീകരാക്രമണത്തിനു ശേഷം india പാകിസ്ഥാൻ പൌരന്മാർക്കുള്ള വിസ താൽക്കാലികമായി നിർത്തിവെക്കുകയും പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരെ കുറയ്ക്കുകയും അട്ടാരി അതിർത്തി അടച്ചുപൂട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുന്നതായാണ് വൃത്തങ്ങൾ NIA അറിയിച്ചിരിക്കുന്നത്. ഇത്തരം അസ്ഥിരമായ സാഹചര്യങ്ങളിൽ ആസൂത്രണം ചെയ്ത missile പരീക്ഷണം ഇന്ത്യയുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കാനുള്ള തീവ്ര ശ്രമമാണെന്നും വൃത്തങ്ങൾ പറയുന്നു. pahalgam ഭീകരാക്രമണത്തിനു ശേഷം പരീക്ഷണ വെടിവെപ്പിനായി 24 മണിക്കൂറിൽ താഴെ സമയത്തിനുള്ളിൽ അറിയിപ്പ് നൽകി ഏപ്രിൽ 23-ന് രാത്രി പാകിസ്ഥാൻ ആദ്യത്തെ നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും ബാലിസ്റ്റിക് missile പരീക്ഷണം നടന്നിരുന്നില്ല. അതിനുശേഷം ഏപ്രിൽ 26, 27 തീയതികളിൽ കറാച്ചി തീരത്ത് പാകിസ്ഥാൻ നാവിക കപ്പലുകളിൽ പരീക്ഷണം നടത്തിയതായി അറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. അപ്പോഴും വെടിവെപ്പ് പരിശീലനങ്ങളൊന്നും നടന്നിരുന്നില്ല. രണ്ട് ശ്രമങ്ങൾ നടക്കാത്തതിന് ശേഷം ഏപ്രിൽ 30 മുതൽ മെയ് 2 വരെ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിന് സമീപമായാണ് ഏറ്റവും ഒടുവിലെ മൂന്നാം ഘട്ട പരീക്ഷണങ്ങൾ നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ അതിർത്തിയിൽ തുടർച്ചയായ വെടിവെപ്പുകളും പാകിസ്ഥാൻ രാഷ്ട്രീയക്കാരുടെ അപകടകരമായ പ്രസ്താവനകളും പിരിമുറുക്കങ്ങളും വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക് missile പരീക്ഷണം നടത്തുന്ന നാലാമത്തെ പ്രകോപനം ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ നാടകീയമായി വർദ്ധിക്കാനുള്ള സാധ്യതയാണ്. അതേസമയം pahalgam ആക്രമണത്തിന് മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യത്തിന് തീരുമാനിക്കാമെന്നാണ് modi അറിയിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.